കേരളത്തിലെ പൊതുസമൂഹത്തെ കാർന്നു തിന്നുന്ന ലഹരിക്കെതിരെ കോൺഗ്രസ് നേതാവ് രമേശ് ചെന്നിത്തല നയിക്കുന്ന പ്രൗഡ് കേരള വാക്കത്തോണിന് മുന്നോടിയായി സംഘാടക സമിതി രൂപീകരിച്ചു. സെപ്റ്റംബർ 20-ന് രാവിലെ 6 മണിക്ക് പാലക്കാട് വിക്ടോറിയ കോളേജ് മുതൽ കോട്ടമൈതാനം അഞ്ചുവിളക്ക് വരെയാണ് വാക്കത്തോൺ. ലഹരിയിൽ നിന്നും സമൂഹത്തെ ഉണർത്തുന്നതിനായാണ് സാമൂഹ്യ വാക്കത്തോൺ സംഘടിപ്പിക്കുന്നത്.
മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരെ മാത്രമല്ല, നിരപരാധികളായ വഴിയാത്രക്കാരെയും കാൽനടക്കാരെയും വീടുകളിലിരിക്കുന്ന അമ്മൂമ്മമാരെയും അമ്മമാരെയും അച്ഛന്മാരെയും ഒക്കെ നിഷ്ഠൂരമായി ദയായില്ലാത്ത തരത്തിൽ കൊല ചെയ്യുന്ന ഘട്ടം വരെ എത്തി. ഓരോ ഘട്ടത്തിലും വരുന്ന വാർത്തകൾ നമ്മൾ വലിയ ഞെട്ടല്, എല്ലാ പേരും ഫേസ്ബുക്കിൽ ഹാഷ്ടാഗ് ഒക്കെ ഇട്ട് അങ്ങ് കരഞ്ഞു തീർത്ത് കളഞ്ഞു കളയുക, അത് കളയുകയാണ്. അടുത്ത വരുമ്പോ അതും കുറച്ച് ദിവസം നമ്മൾ ദുഃഖകരമായി ആഘോഷിക്കും, അത്രേ ഉള്ളൂ. ഇതിനെതിരെ ഒരു ചെറുത്തുനിൽപ്പ് അത്യന്താപേക്ഷിതമാണ്. അതിന് കക്ഷി രാഷ്ട്രീയത്തിന്റെയോ ജാതിമത ചിന്തയുടെയോ ഒന്നും നമ്മളൊരു മുഖം കൊടുക്കാതെ അതിനുവേണ്ടി ഇറങ്ങിയില്ലെങ്കിൽ അതും അതിന് വേറൊരു നിരത്തിൽ ചിത്രീകരിക്കപ്പെടും. നമ്മുടെ ശ്രീ രമേശ് ചെന്നിത്തല, അദ്ദേഹം ആഭ്യന്തര വകുപ്പ് മന്ത്രിയായിരുന്നപ്പോ ഇതിനെക്കുറിച്ച് അദ്ദേഹം ഒരു പഠനം നടത്തിയിട്ടുണ്ട് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. അതിന്റെ ഭാഗമായിട്ടാണ് അത് അദ്ദേഹം പൊളിച്ചു പറയാതെ, കേരളത്തിലെ വിദ്യാർത്ഥി സമൂഹത്തെ, യുവജനങ്ങളെ അപമാനിക്കാതെ പൂർണ്ണമായിട്ടും ക്യാമ്പസുകൾ ലഹരി വിമുക്തമാക്കുന്നതിന് വേണ്ടി സേഫ് ക്യാമ്പസ് എന്ന് പറയുന്ന ഒരു പദ്ധതി കൊണ്ടുവന്നു.
പ്രൗഡ് കേരള സംസ്ഥാന അധ്യക്ഷൻ മലയിൻകീഴ് വേണുഗോപാൽ, ജില്ലാധ്യക്ഷൻ സി കിദർ മുഹമ്മദ്, KPCC സെക്രട്ടറിമാരായ PV Rajesh, P Balagopal, V Padmagireesan, KC Preeth, R Lakshmi Chandran, Shantha Natarajan എന്നിവർ യോഗത്തിൽ സംസാരിച്ചു.